ഇന്ന് ഇവിടുത്തെ BJPക്കാരും കോൺഗ്രസ്സുകാരൊക്കെ കുരു പൊട്ടി കുരു പൊട്ടിച്ചാവും കേട്ടോ.
അയ്യപ്പന് നിത്യവും ഉറക്കുപാട്ടാകുന്നത് ഹരിവരാസനമാണെന്ന് എല്ലാവർക്കും അറിയാം.
അടിപൊളി.
ആ കൃതി ചിട്ടപ്പെടുത്തിയത് നിരീശ്വരവാദിയായ ദേവരാജൻ മാസ്റ്ററാണ്.
അടിപൊളി. സത്യം പറഞ്ഞാൽ താങ്കൾക്ക് ഇതൊക്കെ ആരാണ് എഴുതി തരുന്നത്? സമ്മതിക്കണം കേട്ടോ. ഒരു ayyappa sangamam നടക്കുക നമുക്കറിയാം, അയ്യപ്പ വിശ്വാസികളുടെ സംഗമം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിശ്വാസികൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. മനസ്സിലാക്കേണ്ടത് ഒറ്റ BJPക്കാരവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. വിശ്വാസികൾ എത്തിയിട്ടുള്ളൂ ഞാൻ വീണ്ടും പറയുന്നു. സോ BJPക്കാർ അതല്ല എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. എന്തായാലും നോക്കാം.
അത് ആലപിച്ചതാകട്ടെ ജന്മം കൊണ്ട് ക്രൈസ്തവനായ യേശുദാസുമാണ്.
യേശുദാസൻ അടിപൊളി.
സന്നിധാനത്തിലേക്കുള്ള യാത്രാമധ്യേ അയ്യപ്പ ഭക്തന്മാർ തൊഴുതു നീങ്ങുന്നത് വാവർ നടയിലൂടെയാണ്.
അതും ശരിയാണ്.
വാവറാകട്ടെ ഇസ്ലാമാണ്.
മുസ്ലിമാണ്, ഇസ്ലാമാണ്.
മധ്യ kerala ത്തിൽ നിന്ന് മല ചവിട്ടാൻ പോകുന്ന അയ്യപ്പ ഭക്തർ ക്രൈസ്തവ ദേവാലയമായ അർത്തുങ്കൽ പള്ളിയിലും കാണിക്കയിടുന്നു.
അടിപൊളി. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അയ്യപ്പ എന്ന് പറയുന്നത് എല്ലാ മതവിശ്വാസികൾക്കും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന, എല്ലാ മതവിശ്വാസികൾക്കും നെഞ്ചേറ്റി കൊണ്ടുപോകാൻ പറ്റുന്ന, എല്ലാ മതവിശ്വാസികൾക്കും വിശ്വസിക്കാൻ കഴിയാവുന്ന ഒരു കേന്ദ്രമാണെന്നർത്ഥം, ഒരു വിശ്വാസ കേന്ദ്രമാണ്. ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ kerala ഇങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ലാതെ തട്ടിപ്പ് പൊട്ടിപ്പ്, പക്ഷെ അങ്ങനെ പറഞ്ഞാൽ തടിയും പിടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ വളരെ മാന്യമായിട്ട് പോകുന്നതർത്ഥം. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു സംഭവത്തോട് കൂടിയിട്ട് ഗംഭീരമായിട്ട് കുരു പൊട്ടുന്നു എന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. ഗംഭീരമായിട്ട് കുരുപൊട്ടലാണ്. ഞാൻ കുറച്ച് സംഗതി വായിക്കാം. ഇന്നത്തെ ayyappa sangamamത്തിന്റെ കുറച്ച് ഹൈലൈറ്റുകളാണ്. മുഖ്യമന്ത്രിയുടെ കാറിൽ ഇന്ന് വന്നിറങ്ങിയത് ഒന്ന് വെള്ളാപ്പള്ളി നടേശനായിരുന്നു. അത് തന്നെ വെള്ളാപ്പള്ളി നടേശൻ പരിപൂർണ സംഖ്യയായി പോവുകയാണോ എന്ന സംശയങ്ങളൊക്കെ ഈ അടുത്ത സമയത്തൊക്കെ ഉണ്ടായിരുന്നു. അതല്ല എന്ന് വെളിവാക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഒപ്പം കാറിൽ വന്നിറങ്ങിയത് നമ്മുടെ വെള്ളാപ്പള്ളി നടേശനാ. കഴിഞ്ഞില്ല. ആഗോള ayyappa sangamam പുറംതിരിഞ്ഞു kerala BJP. ആശംസ അർപ്പിച്ചു yogi ആദിത്യനാഥ് UP മുഖ്യമന്ത്രി. എല്ലാ മുഖ്യമന്ത്രിമാർക്കും ക്ഷണം ഉണ്ടായിരുന്നു. പക്ഷേ yogi ആദിത്യനാഥ് ഒരു ആശംസയൊക്കെ ഇതിനർപ്പിച്ചിട്ടുണ്ട്. അപ്പോ kerala ത്തിലെ ആളുകളൊക്കെ BJPക്കാരൊക്കെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾ UPയിലത്തെ മന്ത്രിയാണല്ലോ, യോഗിയാണല്ലോ. അപ്പൊ അദ്ദേഹം തന്നെ ആശംസയൊക്കെ അറിയിപ്പിച്ചപ്പോൾ ഇവിടുത്തെ സത്യം പറഞ്ഞ BJPക്കാരൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് കിളി പോയിട്ടുണ്ട്. കഴിഞ്ഞില്ല. ദേവസ്വം ബോർഡിന്റെ ഒരു വരുമാനവും സർക്കാർ എടുക്കുന്നില്ല, പകരം പണം അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് എന്ന് ഇന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഈ കഴിഞ്ഞ 4-ാം തീയതി 4/2016 2025 2016 2025 വരെയുള്ള കാലഘട്ടങ്ങളിൽ 650 കോടിയുടെ സഹായം സർക്കാർ ദേവസ്വത്തിന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. 650 കോടി, പടച്ചോനെ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് 145 കോടി. എങ്ങനെയുണ്ട്? കൊച്ചിൻ ദേവസ്വം ബോർഡിന് 26 കോടി രൂപ കൊടുത്തു. മലബാർ ദേവസ്വം ബോർഡിന് 305 കോടി രൂപ. കൂടൽ മാണിക്യ ക്ഷേത്രത്തിന് 4 കോടി രൂപ. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് 21 കോടി രൂപ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് 3.5 കോടി രൂപ. ഹിന്ദുധർമ്മ സ്ഥാപന വകുപ്പ് ഭരണവകുപ്പിന് 28 കോടി രൂപ. ശബരിമലയ്ക്ക് 106 കോടി രൂപ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംഘികൾക്കും സുഡാപ്പികൾക്കൊക്കെ കുരു പൊട്ടി ഒലിക്കാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് അർത്ഥം. കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ 639 കോടി രൂപയാണ് ദേവസ്വം ബോർഡുകൾക്കും ഹൈന്ദവ സ്ഥാപനങ്ങൾക്കും സർക്കാർ കൊടുത്തിട്ടുള്ളതെന്ന് pinarayi vijayan ഇപ്പം അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് അഞ്ചിന്റെ പൈസ ഇങ്ങോട്ടും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങോട്ട് പൈസ കൊടുക്കുന്നുണ്ട് എന്നാണ് ഇപ്പൊ ഇദ്ദേഹം പറയുന്നത്. എന്തായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ BJPക്കാർക്കൊക്കെ നല്ല കുരു പൊട്ടി ഒലിക്കുന്നുണ്ടാവും ഇപ്പോൾ എന്നാണ് ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ബൈ.